ആധുനിക കാലത്ത് മഹാഭാരതത്തിന് പ്രധാനപ്പെട്ട രണ്ട് തരത്തിലുള്ള ജീവിതം കൈവന്നു. ഒന്ന് അതിൻ്റെ ഒരു സ്കോളർഷിപ്പാണ്, ഒരു വൈജ്ഞാനിക ജീവിതം കൈവന്നു. അതായത് ശൈലീപരമായ പരിശോധനയൊക്കെ നടത്തി മൂലപാഠത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന പാഠം എന്ന നിലയ്ക്ക് സൂക്തങ്കാറും മറ്റും തയ്യാറാക്കിയ ക്രിട്ടിക്കൽ എഡീഷൻ മുതൽ മഹാഭാരതത്തിലെ സ്റ്റേറ്റ് ക്രാഫ്റ്റിനെ കുറിച്ചോ അതിലെ മനോവിജ്ഞാനത്തെക്കുറിച്ചോ അതിലെ തത്വചിന്തയെക്കുറിച്ചോ അതിലെ മതവിചാരത്തെക്കുറിച്ചോ ഒക്കെയുള്ള നൂറുകണക്കായ പഠനങ്ങൾ. ഇപ്പോൾ ഭണ്ഡാർക്കർ ഓറിയന്റൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മഹാഭാരതത്തെക്കുറിച്ചുണ്ടായ എല്ലാ പഠനങ്ങളും സമാഹരിച്ച് ആകാവുന്നത്ര സമാഹരിച്ച് വച്ചിട്ടുണ്ട്. അത് ആറായിരത്തിലധികം പുസ്തകങ്ങളുണ്ടത്രേ. ഈ ഒരു ടെക്സ്റ്റിനെ കുറിച്ച് മാത്രം ലോകഭാഷകളിലുണ്ടായ ആ പഠനങ്ങൾ ആറായിരത്തോളം ഉണ്ട്. അത് മുഴുവൻ സ്കോളർഷിപ്പാണ്. അത് പാണ്ഡിത്യത്തിൻ്റെ ഒരു വലിയ ലോകം കഴിഞ്ഞ ഒന്നര നൂറ്റാണ്ട് കൊണ്ട് മഹാഭാരതത്തെ മുൻനിർത്തി വികസിച്ച് വന്നിരിക്കുന്നു. പ്രാചീന ഇന്ത്യയിലെ ആയുധവിദ്യ എന്തായിരുന്നു, യുദ്ധതന്ത്രം എന്തായിരുന്നു, ഭരണ സംവിധാനങ്ങൾ എന്തായിരുന്നു, ദർശനം എന്തായിരുന്നു എന്നിങ്ങനെ നൂറുകണക്കായ ആലോചനകൾ മഹാഭാരതത്തെ മുൻനിർത്തി ഒരു ഭാഗത്ത് നടക്കുന്നു. ഇതാണ് ആധുനിക ജീവിതത്തിൻ്റെ ഒരു പ്രകാരം. മറ്റൊരു പ്രകാരം എന്ന് പറയുന്നത് മാഷ് നേരത്തെ ഇവിടെ മോഹൻ മാഷ് സൂചിപ്പിച്ച ഈ സാഹിത്യഭാവനയിലേക്ക് മഹാഭാരതം കടന്നു കയറിയ രീതിയാണ്. എം ടിയെ പോലെ, ഖണ്ഡേക്കറെ പോലെ, ബാലകൃഷ്ണനെ പോലെ, ശിവജി സാവന്തിനെ പോലെയൊക്കെയുള്ള നൂറുകണക്കായ എഴുത്തുകാർ മഹാഭാരതത്തിലേക്ക് പല നിലകളിൽ തിരിഞ്ഞു നോക്കുകയും മനുഷ്യാവസ്ഥയെക്കുറിച്ച് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെഫറൻസ് പോയിന്റായിട്ട് മഹാഭാരതത്തെ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ബാലകൃഷ്ണനാണത് ഗംഭീരമായിട്ട് പറഞ്ഞൊരു കാര്യം. ബാലകൃഷ്ണൻ പറയുന്നത് ഡെസ്റ്റോസ്കിയെ വായിക്കുന്നത് പോലെ സമകാലികമായി വായിക്കാവുന്ന ഒരു സാഹിത്യ ഗ്രന്ഥമാണ് മഹാഭാരതം. അദ്ദേഹം പറയുന്നുണ്ട്, പ്രാചീന ഗ്രന്ഥങ്ങളിൽ ഇമാതിരി ഒരു സമകാലികത വേറൊരു കൃതിക്കും അവകാശപ്പെടാൻ കഴിയില്ല. കാരണം ധർമ്മം എന്ന് പറയുന്നതിന് അധർമ്മം, വിജയത്തിൽ തന്നെയുള്ള പരാജയം, നന്മയിൽ തന്നെയുള്ള തിന്മ, ഓരോ ജീവിതാവസ്ഥയിലും അതിൻ്റെ വിപരീതാവസ്ഥ ഇങ്ങനെ കൂടിക്കലർന്ന് കൂടിക്കലർന്ന് അവസാനം ചിനുവ അച്ചബെ പറയുന്നത് പോലെ സർവവും ശിഥിലമാകുന്നു എന്ന് വേണമെങ്കിൽ മനുഷ്യർക്ക് ഭാവന ചെയ്യാവുന്ന മട്ടിലുള്ള ഒരു ഒരു അയവ് മഹാഭാരതം നിലനിർത്തുന്നുണ്ട്. അതുകൊണ്ട് വലിയ എഴുത്തുകാരൊക്കെ മഹാഭാരതത്തിലേക്ക് പോകുന്നത് മഹാഭാരതം വീണ്ടും പറയാനല്ല, മറിച്ച് മനുഷ്യാവസ്ഥയെക്കുറിച്ച് പറയാനാണ്. ഇന്ത്യൻ ഭാവനയിൽ ഉടനീളം വേരുള്ള ഒരു ഒരു റഫറൻസ് എന്ന നിലയിൽ മഹാഭാരതം ആധുനിക ഭാവനയിൽ പ്രവർത്തിക്കുന്നതായിട്ട് രണ്ടാമത്തൊരു ആലോചനയിൽ നമുക്ക് കാണാം. അതിപ്പോഴും തുടരുന്നു. അപ്പം ഈ രണ്ട് പ്രകാരങ്ങളിലൂടെയുള്ള ആ പിന്നെയുണ്ട് കേട്ടോ. ഇപ്പോൾ ദേശീയ പ്രസ്ഥാനം വന്ന സമയത്ത് ദേശീയതയോട് ബന്ധപ്പെട്ട് മഹാഭാരതത്തിനുണ്ടായ പൊതുജീവിതം വളരെ വ്യത്യസ്തമായിരുന്നു. അതിനെക്കുറിച്ച് തന്നെ വളരെ ഗംഭീരമായൊരു പഠനം പമേല ലോസ്പീക്ക് എന്ന് പറയുന്ന ഒരു ഒരു സ്ത്രീയുടേതായിട്ടുണ്ട്. അവർ പറയുന്നത് ദേശീയ പ്രസ്ഥാനം ശക്തിപ്പെട്ട തൊള്ളായിരത്തി ഇരുപതുകൾ മുതലൊരു അൻപതുകൾ വരെയുള്ള കാലയളവിൽ മഹാഭാരത പാഠങ്ങളിൽ കേന്ദ്ര പദവിയിലേക്ക് രണ്ട് കഥാപാത്രങ്ങൾ കയറി വന്നു എന്ന് അവർ പറയുന്നുണ്ട്. അന്ന് അഭിമന്യുവാണ് മറ്റൊന്ന് പാഞ്ചാലിയാണ്. അഭിമന്യു എന്ന് പറയുന്നത് ഇങ്ങനെ ചക്രവ്യൂഹത്തിനുള്ളിൽ പെട്ടിട്ട് അതിനുള്ളിൽ നിന്ന് ഒറ്റക്ക് പോരാടി ജയിക്കുകയും മരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വീരനായകനാണല്ലോ അഭിമന്യു. അത് ദേശീയമായ ഒരു പോർവീര്യത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു കഥയായി തീരുകയും പ്രാദേശിക കഥകളിലും ചിത്രകഥകളിലും ഐതിഹ്യങ്ങളിലും ബാലസാഹിത്യത്തിലുമൊക്കെ അഭിമന്യു ഒരു വലിയ ബിംബമായിട്ട് ഉയർന്നു വരികയും ചെയ്യുന്നതിനെക്കുറിച്ച് അവർ ഇന്ത്യൻ ഭാഷകൾ മുഴുവൻ പരിശോധിച്ച് അവർ വിശദീകരിക്കുന്നുണ്ട്. മറ്റൊന്ന് പാഞ്ചാലിയാണ്. പാഞ്ചാലി അപമാനിതമായ ഭാരതീയത എന്നതിൻ്റെ പ്രതീകമായി തീരുകയും പാഞ്ചാലി ശപഥം സുബ്രഹ്മണ്യ ഭാരതി തന്നെ കവിതയായിട്ട് എഴുതുന്നുണ്ട്. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ ഭാഷകളിലും പാഞ്ചാലിയെ മുൻനിർത്തുന്ന ആഖ്യാനങ്ങൾ വലിയ തോതിൽ ഉയർന്നു വരികയും ചെയ്യുന്നു. ഇങ്ങനെ സവിശേഷമായ സാമൂഹ്യ രാഷ്ട്രീയ സന്ദർഭങ്ങൾ മഹാഭാരതത്തിന് പുതിയ ആവിഷ്കാരങ്ങൾ കൊടുക്കുന്നു. മനുഷ്യാവസ്ഥയെക്കുറിച്ചുള്ള വലിയ ചോദ്യങ്ങൾ ഇപ്പം എം ടി പറയുന്നുണ്ട്. മഹാഭാരതത്തിലെ മൗനങ്ങളിൽ ചിലതാണ് ഈ പറയുന്ന രണ്ടാമൂഴത്തിൻ്റെ പ്രേരണ. ഇപ്പം കൃഷ്ണൻ്റെ ചിരി, ഉറൂബിൻ്റെ പഴയൊരു കഥയുണ്ട് അതെ അതേ പ്രശ്നത്തെക്കുറിച്ച്. മറ്റേ ഘടോൽക്കചൻ കൊല്ലപ്പെട്ടു എന്നറിയുന്ന സമയത്ത് അത് കേ ആ വിവരം അറിഞ്ഞിട്ട് കൃഷ്ണൻ ഉറക്കെ ചിരിക്കുന്നതിനെ മുൻനിർത്തി ഉറൂബ് പണ്ടൊരു കഥ എഴുതിയിട്ടുണ്ട്. അതേ സന്ദർഭത്തെയാണ് എം ടി തൻ്റെ പ്രേരണയാക്കി മാറ്റുകയും ചെയ്യുന്നത്. ഇങ്ങനെ മാരാരാകട്ടെ വാസ്തവത്തിൽ മാരാരാണ് അതിൽ ഏറ്റവും സൂക്ഷ്മതയുള്ളൊരു നോട്ടം നടത്തിയതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം രണ്ട് അഭിവാദനങ്ങൾ എന്ന് പറഞ്ഞിട്ട് പടക്കളത്തിലെ പത്താം ദിവസം യുദ്ധത്തിൽ വീണ ഭീഷ്മരെ അഭിവാദ്യം ചെയ്യാനായിട്ട് രാത്രി കർണനെത്തുന്നു. യുദ്ധത്തിൻ്റെ ഒന്നാം ദിവസം ഭീഷ്മരെ അഭിവാദ്യം ചെയ്യാനായിട്ട് യുധിഷ്ഠിരനെത്തുന്നു. പതിനെട്ട് അക്ഷൗഹിണി അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നു. യുദ്ധം തുടങ്ങാറായിരിക്കുന്നു. അപ്പോൾ യുധിഷ്ഠിരൻ തേരോടിച്ച് ചെന്നിട്ട് തേർത്തട്ടിൽ നിന്ന് ഇറങ്ങി ചെന്നിട്ട് ഭീഷ്മരെ കണ്ട് വന്ദിക്കുന്നു. അപ്പോൾ ശത്രുപക്ഷത്തിൻ്റെ തലവനാണല്ലോ, അങ്ങനെ വന്ദിക്കുന്നു. അപ്പോൾ ഭീഷ്മർ പറഞ്ഞു, നീ വന്നത് നന്നായി, നീ വന്നില്ലായിരുന്നുവെങ്കിൽ എനിക്ക് നിന്നോടൊരു അനിഷ്ടം തോന്നുമായിരുന്നു, നീ വന്നത് നന്നായി. അപ്പോൾ അനുഗ്രഹമൊക്കെ കൊടുക്കുന്നു, ആ മടങ്ങിപ്പോകുന്നു. പത്താം ദിവസം ഭീഷ്മർ വീഴുന്നു. രാത്രി കർണൻ ചെല്ലുന്നു. കർണൻ ചെന്ന് ഭീഷ്മരെ കണ്ടു വണങ്ങുന്നു. അപ്പോൾ കർണനെ ഭീഷ്മർക്ക് ഒട്ടും ഇഷ്ടമല്ല. പലതവണ നിന്ദിച്ചിട്ടുള്ളതാണ്, പലതവണ അധിക്ഷേപിച്ചിട്ടുള്ളതാണെങ്കിലും കർണൻ രാത്രി ചെല്ലുന്നു. രാത്രി ചെന്ന് കർണൻ ഭീഷ്മരെ വണങ്ങുന്നു. അപ്പോൾ ഭീഷ്മർ പറയും, നീ വന്നത് നന്നായി, നിന്നോട് എനിക്ക് വ്യക്തിപരമായിട്ടുള്ള എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല, പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നു എന്നെല്ലാം പറഞ്ഞ് കർണനെയും അദ്ദേഹം അനുഗ്രഹിക്കുന്നു. മാരാര് പിന്നുയർത്തുന്ന ചോദ്യം, ഇതിലേത് അഭിവാദനമാണ് മഹത്വമുള്ളത്? മാരാര് പറയുന്നത് അത് കർണൻ്റെയാണ്. കാരണം യുധിഷ്ഠിരൻ്റെ അഭിവാദനം ശത്രുവിനെ പോയി, ശത്രുവിൻ തൻ്റെ ഗുരുവാണ് എന്നതുകൊണ്ട് ശത്രുവിന്റെ പക്ഷത്താണെങ്കിലും ഗുരുവിനെ പോയി അനുഗ്രഹിക്കുന്നത് പൊതുസമൂഹത്തിൻ്റെ അംഗീകാരം നേടിക്കൊടുക്കുമെന്നും, പിന്നെ കർണ ഭീഷ്മർക്ക് തന്നോട് വലിയ സ്നേഹമുള്ളതുകൊണ്ട് തനിക്ക് അനുഗ്രഹം നൽകുമെന്നും ഒക്കെ യുധിഷ്ഠിരന് മുൻപേ അറിയാം. അതൊരു സൂത്രം എന്നുള്ള നിലയ്ക്കല്ല, പക്ഷേ സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ. അതുകൊണ്ട് താൻ ആദരിക്കപ്പെടുമെന്നും തനിക്ക് അനുഗ്രഹം കിട്ടുമെന്നുമുള്ള ബോധ്യം യുധിഷ്ഠിരനുണ്ട്. പക്ഷേ കർണൻ അങ്ങനെയല്ല. കർണൻ അക്കാലം വരെ ഭീഷ്മര് അധിക്ഷേപിച്ചിട്ടേ ഉള്ളൂ, അപമാനിച്ചിട്ടേ ഉള്ളൂ. രാത്രി ഒറ്റയ്ക്ക് ചെല്ലുമ്പോഴും ഈ അപമാനത്തിൻ്റെ അടുത്തൊരു പടവേ കിട്ടാനുള്ളൂ. മാത്രമല്ല, താൻ ചെന്ന് കാണുന്നത് താനല്ലാതെ ലോകത്തൊരാളും അറിയുകയുമില്ല. അതുകൊണ്ട് തൻ്റെ പ്രവൃത്തിയെ ആദരിക്കാനായിട്ട് ലോകാംഗീകാരം കാത്തു നിൽക്കുന്നില്ല. ലോകാംഗീകാരമോ അഭിനന്ദനമോ ഒന്നും കിട്ടാനിടയില്ലെങ്കിലും വണങ്ങേണ്ടതാണ് എന്ന് കർണൻ തീരുമാനിക്കുകയും കർണൻ വണങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ മാരാര് പറയുന്നത്, അവിടെ കർണൻ്റെ മഹത്വം എന്താണെന്ന് വെച്ചാൽ തന്നിൽ നിന്ന്, തൻ്റെ പ്രവൃത്തിയിൽ നിന്ന് തന്നെ തന്നെ വിടുവിക്കാനുള്ള ഒരു ശ്രമം. അഥവാ തന്നിൽ നിന്ന് തന്നെ തൻ്റെ ആത്മാഭിമാനം എന്നൊക്കെ പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അതിനെയും വിട്ടുകളയാനുള്ള കർണൻ്റെ ഒരു ശേഷി എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതാണ് കർണൻ്റെ അഭിവാദനത്തെ കൂടുതൽ മികവുറ്റതാക്കുന്നത്. അതിൽ കർണൻ വിട്ടുകളയുന്നത് അവനവനെ തന്നെയാണ് എന്ന് മാരാർ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ആ വിട്ടുകളയൽ താരതമ്യേന മഹത്വം കൂടിയതാണ് എന്ന കാര്യവും മാരാർ അവിടെ പറയുന്നുണ്ട്. വേണമെങ്കിൽ പിൽക്കാലത്ത് ഗുരുവിൻ്റെ ഒരു സന്ദർഭം ഓർക്കാൻ കേട്ടോ. ഈ പ്രതിഷ്ഠ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കൽ വാഗ്ഭടാനന്ദ ചെന്ന് ഗുരുവിനോട് പറയും, ഈ വിഗ്രഹ പ്രതിഷ്ഠയോട് ഞാൻ യോജിക്കുന്നില്ല, സ്വാമിയുടെ പ്രതിഷ്ഠകളോട് ഞാൻ യോജിക്കുന്നില്ല എന്ന് പറയും. വാഗ്ഭടാനന്ദ വിഗ്രഹ പ്രതിഷ്ഠയ്ക്കൊക്കെ എതിരാണ്. അപ്പോൾ ഗുരു പറയും, നാമും യോജിക്കുന്നില്ല എന്ന് പറയും. മൂപ്പര് പ്രതിഷ്ഠിക്കുന്നതിനെ കുറിച്ചാണ്, നാമും യോജിക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ വാഗ്ഭടാനന്ദ ചോദിക്കും, പിന്നെ എന്തിനിത് ചെയ്യുന്നു? അപ്പോൾ ഗുരു പറഞ്ഞത്, അത് നമുക്ക് വേണ്ടിയല്ലല്ലോ, അവർക്ക് വേണ്ടിയല്ലേ. ഇത് ചെറിയൊരു കാര്യമല്ല. നിങ്ങൾ ഈ വിട്ടുകളയുക എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രയാസമുള്ളത് അവരവരെ വിട്ടുകളയാനാണ്. നിങ്ങൾക്ക് പണം വിട്ടുകളയാൻ പറ്റും, പദവി വിട്ടുകളയാൻ പറ്റും, സമ്പത്ത് വേണ്ടെന്ന് വെക്കാൻ പറ്റും, പലതും വേണ്ടെന്ന് വെക്കാൻ പറ്റും. പക്ഷേ അവരവരെ വിടലുണ്ടല്ലോ, ആ വിടൽ വിട്ടുകളയലാണ് മഹിമയുടെ അങ്ങേയറ്റം. അങ്ങനെ വിട്ടുകളഞ്ഞ ഒരാളുടെ പേരാണ് ഗുരു. അങ്ങനെ വിട്ടുകളയലിൻ്റെ ഒരു മുദ്ര വാസ്തവത്തിൽ കർണനിലുള്ളതുകൊണ്ട് ഈ അഭിവാദനങ്ങളിൽ മെച്ചപ്പെട്ടത് കർണൻ്റെ അഭിവാദനമാണെന്ന് സൂക്ഷ്മബോധത്തോടെ മാരാര് എഴുതുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇത് മഹാഭാരതത്തിൽ ഇതുണ്ടോ ഇല്ലയെന്നുള്ളതല്ല, മറിച്ച് മഹാഭാരതം ഇങ്ങനെ പല ആലോചനകളുടെ സാധ്യതകളെയും തരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ബാലകൃഷ്ണൻ എഴുതുന്നത്. ബാലകൃഷ്ണൻ ഡെസ്റ്റോവ്സ്കിയെ മുൻനിർത്തിയാണ്. ഡെസ്റ്റോവ്സ്കിയെ കുറിച്ച് ബാലകൃഷ്ണൻ എഴുതിയിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ നോവൽ പ്രപഞ്ചത്തിൽ ഡെസ്റ്റോവ്സ്കിയോളം വലിപ്പമുള്ള ഒരു എഴുത്തുകാരനെ പിന്നെ ലോകം കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ചെകുത്താനെ കൂടെ കൂട്ടിയ ഒരാളാണല്ലോ. ദൈവത്തെ കൂടെ കൂട്ടി നടക്കാൻ എല്ലാവർക്കും പറ്റും. ചെകുത്താനെയും കൂടി കൂടെ കൂട്ടിയിട്ടാണ് ഈ ഡെസ്റ്റോവ്സ്കി നടന്നിരുന്നത് നടന്നിരുന്നത്. അതുകൊണ്ട് റാസ്കൾനിക്കോഫൊക്കെ ഇങ്ങനെ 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 പറയുന്ന വാക്യമുണ്ടല്ലോ, I bow down not before you, നിനക്ക് മുമ്പിലല്ല ഞാൻ മുട്ടുകുത്തുന്നത്, യാതന അനുഭവിക്കുന്ന മനുഷ്യവംശത്തിൻ്റെ മുഴുവൻ യാതനയ്ക്ക് മുന്നിൽ മുട്ടുകുത്തുന്നു എന്നൊക്കെ പറയുന്ന കുറ്റവും ശിക്ഷയിലെ വാക്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള വാക്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ അനുരണനങ്ങൾ നമുക്ക് മഹാഭാരതത്തിൽ പലയിടത്തും കാണാൻ പറ്റും. അത് ബാലകൃഷ്ണൻ എഴുതുന്നുണ്ട്. ഞാൻ പറഞ്ഞത് അങ്ങനെ മനുഷ്യാവസ്ഥയിലേക്ക് തിരിഞ്ഞു നോക്കാനുള്ള ഏറ്റവും ഗഹനമായ സാധ്യതകളിലൊന്നായിട്ട് ആ മഹാഭാരതം നിൽക്കുന്നു എന്ന നിലയിലാണ് ആ മഹാഭാരതത്തിൻ്റെ വേറൊരു വലിപ്പത്തെ ആധുനിക കാലം ആവിഷ്കരിച്ചത്. ഇങ്ങനെ ഒരു ഭാഗത്ത് വിജ്ഞാനത്തിൻ്റെ ലോകം, മറ്റൊരു ഭാഗത്ത് നാടോടി ജീവിതാനുഭവങ്ങളുടെ ലോകം, ഭാഷയുടെ എത്രയോ സൂക്ഷ്മ സഞ്ചാരങ്ങളുടെ ലോകം, തത്വാവിചാരത്തിൻ്റെ ലോകം. ഇങ്ങനെ ഫിറ്റ്ജെറാൾഡിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഏതേത് വിഷയങ്ങളെ മുൻനിർത്തി നിങ്ങൾ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുന്നുവോ അതിനൊക്കെ എവിടെയെങ്കിലും ചെറിയ ചടങ്ങൾ മഹാഭാരതത്തിലുണ്ടാവും. ഈ രൂപം മഹാഭാരതത്തിനുണ്ട് എന്നുള്ളത് ഒരു പക്ഷേ ഇന്ത്യയിലെ മറ്റൊരു ക്ലാസിക്കൽ ടെക്സ്റ്റിനും അവകാശപ്പെടാൻ കഴിയില്ല. രാമായണത്തിനോ ഭാഗവതത്തിനോ ഭഗവത്ഗീതയ്ക്കോ ഒന്നും മഹാഭാരതത്തിൻ്റെ ഈ കോംപ്ലക്സിറ്റി അവകാശപ്പെടാനായിട്ട് കഴിയില്ല. ജയോയം അജയാകാരോ എന്ന് പറയുന്നു. ജയം തന്നെയാണ് അജയം, ജയസ്തസ്മാത് പരാജയ എന്ന് പറയുന്ന, അങ്ങനെ അല്ല എത്രയോ നൂറുകണക്കായ ശ്ലോകങ്ങൾ ഉദ്ധരിച്ച് ചേർക്കാവുന്ന മട്ടിലുള്ള ഒരു വലിയ, ഇതൊരാളുടെ കൃതി എന്നൊക്കെ പറയുന്നത് ആലങ്കാരികം മാത്രമാണ് കേട്ടോ. ഈ vyasan എന്നൊക്കെ ഉള്ളത് ഒരു ടെക്സ്റ്റിന് പുറകിലൊരു എഴുത്തുകാരൻ വേണമല്ലോ എന്നുള്ളതുകൊണ്ട് സങ്കല്പിക്കുന്നതാണ്. എത്രയോ വ്യാസന്മാർ. അരിന്ദ ചക്രവർത്തി രസമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, അതുകൂടി പറയാം. അരിന്ദ ചക്രവർത്തി എന്ന് പറയുന്ന മഹാഭാരതത്തിലെ വലിയ സ്കോളർ, അദ്ദേഹം പറയുന്നത് മൂന്ന് കറുത്ത നിറക്കാരാണ് മഹാഭാരതത്തിൻ്റെ കേന്ദ്രം എന്നാണ്. ഒന്ന് കൃഷ്ണൻ, മറ്റൊന്ന് കൃഷ്ണ, മൂന്നാമത് കൃഷ്ണദ്വൈപായനൻ. അങ്ങനെ കറുപ്പിൽ നിന്നൊരു പുറപ്പെടലുണ്ട് ഇതിനകത്ത് എന്ന് പറഞ്ഞിട്ട് കൃഷ്ണനും കൃഷ്ണയും കൃഷ്ണദ്വൈപായനും ചേർന്ന, നേരത്തെ പറഞ്ഞ ഈ സേത് കേത്കറൊക്കെ പറയുന്ന ഈ സൗദ സാഹിത്യം എന്ന് പറയുന്ന ആശയത്തോടൊക്കെ ചേർന്ന് പോകുന്ന ഒരു കാര്യമാണ്. ഞാനിതൊന്നും ഒരു ഫൈനൽ പൊസിഷൻ എന്ന് പറയുകയല്ല, ഇങ്ങനെയും ചില ആലോചനകൾക്കുള്ള ഇടം അതിനകത്തുണ്ടെന്നാണ്. അല്ലാതെ ഇന്നതാണ് മഹാഭാരതത്തിൻ്റെ അർത്ഥം എന്ന് ആരെങ്കിലും വാശി പിടിച്ചു പറഞ്ഞാൽ മൂപ്പരുടെ അർത്ഥം അതാണെന്നേ ഉള്ളൂ, അല്ലാതെ ടെക്സ്റ്റിന് ആ അർത്ഥമൊന്നുമില്ല. അങ്ങനെയൊന്നും ഫിക്സ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പറഞ്ഞ ഏതാണ്ട് എല്ലാറ്റിനെയും ആ മഹാഭാരതത്തിൽ എതിർവാദങ്ങൾ കൊണ്ട് തെളിയിക്കാൻ പോകുന്നത് നിലയിൽ മഹാഭാരതമുണ്ട്. അതിപ്പോൾ ഗാന്ധി എഴുതിയ പോലെയാണ്. ഗാന്ധിയുടെ കൃതികളിൽ നിന്ന് നിങ്ങൾക്ക് ഏത് വാദവും ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അതിനെ റദ്ദാക്കാനും പറ്റും. മതം രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനമായൊരു ഭാഗമാണ് എന്ന് പറഞ്ഞ ആളാണ് ഗാന്ധി. മതം രാഷ്ട്രീയമായിട്ടൊരു ബന്ധവും പാടില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. ഗാന്ധിയുടെ നൂറ് വാള്യം വായിച്ചാൽ ഏതാണ്ട് മഹാഭാരതം പോലെയാ, തമ്മിൽ തമ്മിൽ പോരടിക്കുന്ന ആശയങ്ങളുടെ ഒരു അവസാനമില്ലാത്ത പ്രപഞ്ചമാണ് ഈ ഗാന്ധിയുടെ ആ രചനാലോകം എന്ന് പറയുന്നത്. ആ ഞാൻ പറഞ്ഞത് ഇമാതിരി ഒരു ടെക്സ്ച്വലായ തലം, ഒരു ഒരു എന്താ പറയുക, ഒരു സുനിശ്ചിതത്വത്തെ എന്നേക്കും റദ്ദാക്കി കളയുന്ന ഓപ്പൺ എൻഡഡായ തുറന്നു കിടക്കുന്ന, നേരത്തെ മാഷ് പറഞ്ഞ പോലെ അർത്ഥത്തെ അനന്തമായി നീട്ടിവെച്ചുകൊണ്ടേയിരിക്കുന്ന ഈ സന്ദർഭത്തിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഒരർത്ഥം ഉണ്ട് എന്ന് പറയാം. അവിടെ പക്ഷെ അത് നിൽക്കില്ല. അടുത്തൊരാലോചനയിൽ ഇതേ സന്ദർഭം തന്നെ മറ്റൊരർത്ഥത്തിലേക്ക് നീങ്ങിപ്പോകാനുള്ള എല്ലാ സാധ്യതയെയും ഓരോ സന്ദർഭത്തിലും ചേർത്ത് വെച്ച് ചേർത്ത് വെച്ചാണ് വാസ്തവത്തിൽ മഹാഭാരതം മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മഹാഭാരതത്തെ രാഷ്ട്രമീമാംസയുടെ തലത്തിലോ തത്വവിചാരത്തിൻ്റെ തലത്തിലോ മതദർശനത്തിൻ്റെ തലത്തിലോ വായിക്കാം, കഥയായിട്ടും വായിക്കാം. അങ്ങനെ ഈ മഹത്വത്തെക്കുറിച്ച് പറയുമ്പോൾ Mahabharata അല്ല, ആശാൻ പറയുന്ന ഒരു ശ്ലോകമുണ്ടല്ലോ, കോപ്പിടും നൃപതി പോലെയും കളിക്കോപ്പെടുത്ത ചെറുപൈതൽ പോലെയും. കിരീടം ചൂടിയ രാജാവുമാണ്, കളിപ്പാട്ടം കൊണ്ട് കളിക്കുന്ന കുഞ്ഞുമാണ്. രണ്ടറ്റത്തും പോണം. ഈ രണ്ടറ്റത്തേക്കും മഹാഭാരതം പോകുന്നുള്ളതാണ് ഒരു ടെക്സ്റ്റ് എന്നുള്ള നിലയിൽ അതിൻ്റെ ഒരു പ്രത്യേകത. ഒരു കുഞ്ഞിന് രസിക്കാൻ പറ്റിയ കഥയുണ്ട്. ഇപ്പം നമ്മളൊക്കെ മഹാഭാരതം മിക്കവാറും വായിച്ചത് ഈ ബാലസാഹിത്യമായിട്ടാണല്ലോ. ഞാൻ അമ്പിളിമാമനിലെ ചിത്രകഥയൊക്കെ ആയിട്ടാണ്, അമ്പിളിമാമനിലാണ് ഈ മഹാഭാരതം ഞാൻ വായിച്ച് മനസ്സിലാക്കിയത്. പിന്നെ എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് മറ്റേതെങ്കിലും പാഠങ്ങളിലേക്ക്. ഏറെ പേരും കഥ കേട്ടിട്ടോ പാട്ട് കേട്ടിട്ടോ ചിത്രകഥ വായിച്ചിട്ടോ ഒക്കെയാണ്. അങ്ങനെ കോപ്പിടും കളിക്കോപ്പെടുത്ത ചെറുപൈതൽ പോലെയും കോപ്പിടും നൃപതി പോലെയും ജീവിക്കുന്ന ഒരു പാഠം. അങ്ങനെ രണ്ടറ്റവും അത് മഹത്വത്തിൻ്റെ ഒരു വലിയ അടയാളമാണ് കേട്ടോ. ഇപ്പം നോക്കിയാൽ ഈ രണ്ടാമത്തതൊക്കെ വലിയ പാടാണ്. കളിക്കോപ്പെടുത്ത ചെറുപൈതൽ പോലെ എന്നൊക്കെ പറയുന്ന ഒരു കുഞ്ഞാകാൻ പറ്റുന്ന മനുഷ്യർ കുറവാണ്. ഇപ്പം എല്ലാവരും വളരെ മുതിർച്ചയിലാണ്. പണ്ടങ്ങനെയല്ല, കുറച്ചും കൂടിയൊക്കെ ഒരു കുട്ടിത്തം. നമ്മുടെ ഐൻസ്റ്റീനെ കുറിച്ചൊരു കഥയുണ്ട്. ഐൻസ്റ്റീൻ പട്ടിക്കൂട് പണിതപ്പോൾ ആ വലിയ കൂട് പണിതിട്ട് ഐൻസ്റ്റീൻ വന്നു നോക്കിയപ്പോൾ പറഞ്ഞു, ഒരു ചെറിയ വാതിൽ കൂടി വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ തള്ളപ്പട്ടിക്ക് മാത്രം കയറിയാൽ പോരല്ലോ, കുഞ്ഞിനും കയറണ്ടേ എന്ന് ചോദിച്ചു എന്നാണ്. അപ്പോൾ ഈ വലിയ വാതിലിൽ കൂടി കുഞ്ഞും കൂടി കയറിക്കോളുമെന്ന് മൂപ്പർക്ക് അപ്പം തോന്നിയില്ല. E C equal to M C square ഒക്കെ ഉണ്ടാക്കി മനുഷ്യരെ ചുറ്റിച്ച ഒരാളാണ്, പക്ഷെ ഇത് തോന്നിയില്ല. ഇങ്ങനെ ഈ ഐൻസ്റ്റീനും ചാർലി ചാപ്ലിനും തമ്മിൽ കണ്ടു അത്രേ. അപ്പോൾ ചാർലി ചാപ്ലിനോട് ഐൻസ്റ്റീൻ പറഞ്ഞു, നിങ്ങൾ ഭയങ്കര മഹാനായ മനുഷ്യനാണ്, നിങ്ങൾ യാതൊന്നും സംസാരിക്കുന്നില്ല, നിശബ്ദ സിനിമയുടെ കാലം നിങ്ങളൊന്നും പറയുന്നില്ല, പക്ഷെ പറയാതെ തന്നെ നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് ആളുകൾക്ക് മനസ്സിലാവുന്നു, അത്ഭുതകരമായ ഒരു കാര്യമാണ്, നിങ്ങൾ മഹാനായ ഒരു കലാകാരനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ചാപ്ലിൻ പറഞ്ഞു, നിങ്ങൾ അതിലും മഹാനായ ഒരാളാണ്, നിങ്ങൾ പറഞ്ഞെന്താന്ന് ലോകത്തൊരാൾക്ക് മനസ്സിലായിട്ടില്ല, എന്നിട്ട് ലോകം നിങ്ങളെ എമ്മാതിരി ആദരിക്കുന്നു, അത്രത്തോളം ഒന്നും മഹത്വം എനിക്കില്ല എന്ന് തിരിച്ചു പറഞ്ഞു എന്നാണ്. ഞാനിത് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഈ മനുഷ്യരുടെ ഉള്ളിലുള്ള ഈ കുട്ടിയെ കൊണ്ടാണ് ഇത് പറ്റണത്. നിങ്ങളുടെ ഉള്ളിലൊരു കുഞ്ഞില്ലെങ്കിൽ ഇത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കളിക്കോപ്പെടുത്ത ചെറുപൈതൽ എന്ന് പറയുന്നത് വാസ്തവത്തിൽ സ്വത്വഘടനയുടെ ഒരു അയവാണ്. ഈ ബലം പിടിച്ചു നിൽക്കുന്ന ഒരു മാസ്കുലിൻ ഹീറോയിസം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന വീരപുരുഷത്വം കൊണ്ട് പാഴായിപ്പോയ ജീവിതങ്ങളെ കുറച്ചൊക്കെ അർത്ഥനിർഭരമാക്കാനും അയവുള്ളതാക്കാനും പറ്റുന്ന മട്ടിലുള്ള ഒന്നാണ് ഈ കളിക്കോപ്പെടുത്ത ചെറുപൈതൽ. അപ്പം ആ കുഞ്ഞിനെ തിരിച്ചു പിടിക്കുക എന്നുള്ളത് ഒരു ടെക്സ്റ്റിൻ്റെ പ്രധാനപ്പെട്ട ശേഷിയാണ്. മഹാഭാരതത്തിന് ആ നിലയിലൊരു ചെറുപ്പമുണ്ട്, എന്നാൽ തത്വവിചാരത്തിൻ്റെയൊക്കെ മറുലോകവുമുണ്ട്. ഈ രണ്ട് ലോകങ്ങൾക്കിടയിലും അത് ഉയലാടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ കഥനം അവസാനിക്കുന്നില്ല. അവസാനിക്കാത്തതിൻ്റെ തെളിവാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുന്ന ഒരു പുസ്തകം. ഇപ്പോൾ സാധാരണ നിലയിൽ ഇനി മഹാഭാരതത്തിൽ എന്താണ് പറയാനുള്ളത് എന്നൊരാൾക്ക് ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് പറയാൻ തോന്നിക്കുന്ന അത്രയും പുസ്തകങ്ങൾ മഹാഭാരതത്തിൽ malayalam ത്തിൽ പോലും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭണ്ഡാർക്കർ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണെങ്കിൽ അഞ്ചാറായിരം പുസ്തകങ്ങളുണ്ട്. malayalam ത്തിൽ തന്നെ ഒറ്റ നോട്ടം നോക്കിയാൽ നിങ്ങൾക്കൊരു നൂറോ നൂറ്റമ്പതോ പുസ്തകങ്ങൾ കിട്ടാൻ ഒരു പ്രയാസവും ഇല്ല. സമ്പൂർണ്ണ വിവർത്തനങ്ങൾ തന്നെ ഗദ്യവും പദ്യവും ഉണ്ട്. മൃഡാനന്ദ സ്വാമി അടക്കം എത്രയോ പേർ സംഗ്രഹങ്ങൾ ഇതിനകം എഴുതി കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ തന്നെ പത്ത് പന്ത്രണ്ട് സംഗ്രഹങ്ങൾ ഉണ്ട്. ഇനിയും സംഗ്രഹങ്ങൾ വരും. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ സന്ദർഭത്തിൽ ഇയാൾ പറഞ്ഞതിനപ്പുറത്തേക്ക് പറയാൻ ചിലതുണ്ടല്ലോ എന്ന് തോന്നുന്നു. മാരാർക്ക് കുട്ടികളുടെ ഭാരതം വായിച്ചപ്പോൾ തോന്നിയ തോന്നൽ നൂറ് കൊല്ലം കഴിഞ്ഞ് ഇപ്പോൾ മഹാഭാരത കഥ വായിക്കുന്ന ഒരാൾക്കും തോന്നുകയും അവിടെയും ഒരു പുസ്തകം ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ അനന്തമായ പാഠോൽപാദനത്തിൻ്റെ അവസാനിക്കാത്തൊരു ഒരു പ്രക്രിയയായിട്ട് മഹാഭാരതം നിൽക്കുന്നു. ആ പ്രക്രിയയിലെ അവസാനത്തെ സ്ഥാനങ്ങളിലൊന്നാണ് ശ്രീ സചീന്ദ്രൻ്റെ ഇപ്പോൾ ഉള്ള നമ്മളിവിടെ പ്രകാശനം ചെയ്ത ഈ പുസ്തകവും. അതിലദ്ദേഹം ചെയ്യുന്നത് നേരത്തെ മാഷിയോട് സൂചിപ്പിക്കേണ്ട ഏതാണ്ട് കുട്ടിക്കൃഷ്ണമാരാരുടെ ഒരു വിചാരഗതിയെ ആ രീതിന്നല്ല അതേ രീതിയിൽ ഒരു മഹാഭാരത സന്ദർഭത്തെ എടുക്കുന്നു, അതിലെ കഥ പറയുന്നു, ആ കഥയിലൂടെ ജീവിതത്തെക്കുറിച്ചുള്ള ചില ആശയങ്ങൾ, തത്വവിചാരത്തിൻ്റെ ചില സന്ദർഭങ്ങൾ, ജീവിത വൈരുദ്ധ്യങ്ങളെക്കുറിച്ചുള്ള ചില ആലോചനകൾ അതിനെ മഹാഭാരതത്തോട് ചേർത്ത് വയ്ക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടൊരു കഥ പറയുന്നതോടൊപ്പം തന്നെ ആ കഥയുടെ കഥനയുക്തിക്കുള്ളിലൂടെ മനുഷ്യാവസ്ഥയെക്കുറിച്ചുള്ള ചില ആലോചനകളെ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിവിടെ അവസാനിക്കുകയേയില്ല. എല്ലാ കാലത്തും ഇത്തരം പാഠങ്ങൾ, കാരണം ഈ പാഠമെന്നും പറയുന്നത് ഇതിന് മുമ്പുണ്ടായ എല്ലാ വായനകളും കൂടി ചേർന്നിട്ടാണ് ഇനി ഈ പാഠം നിൽക്കുക. അല്ലാതെ ഈ പാഠം വലിയ എഴുത്തുകൾ അങ്ങനെയാണ്. അത് ആ ടെക്സ്റ്റല്ല. കുമാരനാശാൻ എന്ന് പറയുന്നത് ആശാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തിനാല് വരെ എഴുതിയതല്ല. ആ ഇരുപത്തിനാല് വരെ എഴുതിയതിന് കഴിഞ്ഞ നൂറ് കൊല്ലം ഉണ്ടായ വായനകളും മനുഷ്യർ ആസ്വദിച്ചുണ്ടാക്കിയ അർത്ഥവും എല്ലാം കൂടി ചേർന്നാണ് ഇനി കുമാരനാശാൻ. അല്ലാതെ കുമാരനാശാൻ ഇരുപത്തിനാലില് മരിച്ചു പോയ ഒരാളല്ല. മരിച്ചതിന് ശേഷം കഴിഞ്ഞ ഒരു നൂറ് കൊല്ലം മനുഷ്യർ വായിച്ചുണ്ടാക്കിയതും കൂടി ചേർന്നാണ് കുമാരനാശാൻ എന്നതുപോലെ പത്തിരണ്ടായിരം കൊല്ലക്കാലത്തെ വായനകൾ ഊറിക്കൂടി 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 അർത്ഥമായി പരിണമിച്ച് ഇനിയും പരിണമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രക്രിയയാണ് മഹാഭാരതം. രാമാനുജൻ പറഞ്ഞ പോലെ അതൊരു ടെക്സ്റ്റല്ല, അതൊരു വലിയ പ്രക്രിയയാണ്, നാനാവിധമാണ്. ആ നാനാവിധത്വം മഹാഭാരതത്തിൻ്റെ ഒരു ഗുണമാണ്. അത് ദോഷമാണെന്ന് വരുത്താനും അതിനെ കൈപ്പിടിയിൽ ഒതുക്കാനും അവസാനത്തെ അർത്ഥം ഞങ്ങൾ പറഞ്ഞതാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനും ഒക്കെയാണ് വാസ്തവത്തിൽ ഹിന്ദുത്വം കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായിട്ട് പല രൂപത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏതാണ്ട് അതിൻ്റെ ഒരു വിജയസ്ഥാനത്ത് അവർ എത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മളതിനൊന്നുകൂടി അഴിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് ഇത്തരം ആലോചനകൾക്ക് പുതുതായി കൈവന്നൊരു രാഷ്ട്രീയ പ്രാധാന്യം. മാരാരെഴുതുമ്പോൾ ആ പ്രശ്നമൊന്നുമില്ല. പക്ഷെ മാരാരെഴുതി സൂക്ഷിച്ചു വായിച്ചാൽ ഇന്ന് ഹിന്ദുത്വത്തോട് ഇടയാൻ പറ്റിയ ചില നോട്ടങ്ങൾ അതിനകത്ത് കണ്ടു കിട്ടാനും പ്രയാസമില്ല. മാരാരങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ചരിത്രം നമ്മൾ ഉദ്ദേശിക്കാത്ത അർത്ഥവും നമ്മുടെ പ്രവൃത്തികൾക്ക് നൽകുമല്ലോ. അങ്ങനെ ഒരു അർത്ഥം മഹാഭാരതത്തിലേക്ക് മാരാര് വഴിയും സന്നിവേശിപ്പിക്കുന്നുണ്ട്. അർജുന വിഷാദ യോഗം വരുന്നു, അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ പര്യവസാനം വരുന്നു. ഇവിടെയൊക്കെ ഒരർത്ഥത്തിൽ നമ്മുടെ ആധുനികമായ പല ആ രീതികളോടും ഇടയുന്ന ഒരു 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 മാരാരെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം അങ്ങനെയുള്ള വായനകളുടെ പ്രകരണത്തിലേക്ക് തൻ്റെ നിലയ്ക്ക് ആദിപർവം മുതൽ വനപർവം വരെയുള്ള ആ ഭാഗങ്ങളെ കഥാരൂപത്തിൽ സംഗ്രഹിച്ചും ആ കഥാരൂപത്തിനുള്ളിലൂടെ ജീവിതത്തെക്കുറിച്ചുള്ള തൻ്റെ നിരീക്ഷണങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ടും ഒരു ഭാഗത്തൊരു കഥയായിട്ടും മറുഭാഗത്ത് ആ കഥയിലൂടെ ജീവിതത്തെക്കുറിച്ചുള്ള തത്വവിചാരം എന്നോ ജീവിതത്തെക്കുറിച്ചുള്ള സാഹിത്യാത്മകമായ ആലോചനകളെന്നോ ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കകളെന്നോ ഉത്കണ്ഠകളെന്നോ ഒക്കെ പറയാവുന്ന ഒരു മനുഷ്യനെ വലയം ചെയ്യുന്ന നാനാവിചാരങ്ങളുടെ ഒരു പടലത്തെ ഈ mahabharata കഥാസന്ദർഭങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ പുസ്തകം നിലനിൽക്കുന്നത്. നിശ്ചയമായിട്ടും തുടരുന്ന ഒരു വലിയ പ്രക്രിയയിലെ ഒരു പ്രധാന പടമായി, malayalam ത്തിലെ mahabharata കഥനത്തിൻ്റെ ചരിത്രത്തിലെ ഒരു പ്രധാന പടമായി ഈ കൃതിയും ഇനി ഇതിൻ്റെ പിന്നാലെ അദ്ദേഹം നടത്താനിരിക്ക പ്രസിദ്ധീകരിക്കാനിരിക്കുന്ന ഇതിൻ്റെ തുടർഭാഗങ്ങളും. ഒരു കാര്യം കൂടി ഇവിടെ പറയാനുള്ളത്, ഇത് ആദ്യം എഴുതപ്പെട്ടതല്ല, ആദ്യം പറയപ്പെട്ടതാണ്. ആ നിലയ്ക്ക് മഹാഭാരതത്തിൻ്റെ ഒരു ചരിത്രം ഇതിനകത്തുണ്ട്. കാരണം യൂട്യൂബിൽ പറഞ്ഞ് ആളുകൾ കേട്ട് പിന്നെ അത് എഴുതിയുണ്ടാക്കി അത് പുസ്തകമാക്കി, അങ്ങനെ വാമൊഴിയിൽ നിന്ന് വരമൊഴിയിലേക്ക് വന്ന് ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള ഏതെങ്കിലും mahabharata ആലോചനകളിൽ ഇതിനെ വീണ്ടും വാമൊഴിയാക്കി മാറ്റി അങ്ങനെ അങ്ങനെ പോകുന്ന ഒരു പോക്കിൽ ദാ ഇതുകൂടി ഉണ്ട് എന്ന് ഈ കൃതി നമ്മോട് പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഈ കൃതിക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. മഹാഭാരതത്തെ കൂടുതൽ തുറസുള്ളതാക്കാൻ ഇത് കൂടുതൽ സഹായകമാകട്ടെ. അടഞ്ഞു നിൽക്കുന്ന ഒരു ലോകത്തിനെതിരെ അഴിയുന്ന ഒരു ലോകത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഒരു പക്ഷേ ഫാഷിസത്തിനെതിരായിട്ടുള്ള നമ്മുടെ സമരത്തിൻ്റെ ഒരു രാഷ്ട്രീയമായ ഏറ്റവും പ്രധാനപ്പെട്ട. ഫാഷിസം അടിസ്ഥാനപരമായി അയവില്ലാത്ത മനുഷ്യാവസ്ഥയെയും ആദിമധ്യാന്ത പൊരുത്തങ്ങളുള്ള ഉദ്ഗ്രഥിതമായ ഒരു ക്രമഭംഗവുമില്ലാത്ത ജീവിതത്തെയും സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. ജീവിതം പക്ഷേ ക്രമഭംഗങ്ങളുടേതാണ്, ക്രമത്തിൻ്റെതല്ല. പണ്ട് കേസരി പറയുന്നൊരു വാക്യമുണ്ട്, ഉദ്ഗ്രഥിതവും അഖണ്ഡവുമായ വ്യക്തിത്വം ഇനി ബുദ്ധിശൂന്യർക്കും നിരീക്ഷണ പാഠവുമില്ലാത്തവർക്കും മാത്രമേ ഉണ്ടാവൂ എന്ന് കേസരി പറയുന്നുണ്ട്. തൊള്ളായിരത്തി മുപ്പതിൽ എഴുതിയതാ. അന്ന് മനുഷ്യർ കേരളത്തിൽ എമർജ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പം തന്നെ കേസരി ഈ വ്യക്തി എന്നുള്ള സങ്കല്പത്തെ ആക്രമിക്കുകയാണ്. ഉദ്ഗ്രഥിത വ്യക്തിത്വം ബുദ്ധിശൂന്യതയാണ് എന്ന്. ഇത് അയവാണ്, പലതാണ്, ഒരു ഫ്ലൂയിഡിറ്റിയാണ് മനുഷ്യൻ എന്ന് പറയുന്നത്, അല്ലാതെ ഒരു ഒരു ഒറ്റക്കല്ലല്ല എന്നത് കേസരി അന്ന് പറയുന്നുണ്ട്. എന്നതുപോലെ ആ പാഠത്തിൻ്റെ അയവിൻ്റെ ചരിത്രത്തെയാണ് ഈ കൃതി ആവിഷ്കരിക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. സജീന്ദ്രൻ്റെ ഈ പുസ്തകത്തിനും അദ്ദേഹത്തിൻ്റെ വിചാരങ്ങൾക്കും എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങൾക്കെല്ലാം നമസ്കാരം.